Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹാദരങ്ങളുടെ സ്വാഗതം. Hello Mumbai, voice of Maharashtra.
Hello Mumbai നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Amritveni Hair Elixir for Women.
Hello Mumbai, hello Mumbai, hello Mumbai.
മുംബൈയിൽ 4 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ നിന്നും മുക്തി നേടാനാവാതെ ഒരു മലയാളി കുടുംബം. 13 വയസ്സുള്ള മകളെ അമ്മയുടെ കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ സുഹൃത്തും ചേർന്ന് പീഡിപ്പിച്ച ഒരു ദാരുണമായ കഥ. അല്ലെ, ഒരിക്കലും പ്രതീക്ഷയല്ലേ ഒരു ആത്മാ, എന്താ പറയാ, അടുത്ത സുഹൃത്ത് അല്ലെ, ഒരു ചേച്ചി, ഒരു അനുജത്തി, അങ്ങനെയാണ് അവർ
ആ ചേച്ചി എല്ലാവരോടും ചേച്ചി എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്.
ഇന്നും ചേച്ചി എന്നാ പറഞ്ഞിരുന്നത്.
ചേച്ചി എന്ന് തന്നെയായിരുന്നു. ഈ ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അവരെ ചേച്ചി എന്ന് തന്നെയായിരുന്നു ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്തതിനകത്ത് തീർച്ചയായിട്ടും ആരുടെ ആണേലും ഒരു കുടുംബം ഇങ്ങനെ നശിപ്പിക്കരുതായിരുന്നു.
ഇനിയിപ്പോൾ മോക്കൊരു ഓപ്പറേഷനുണ്ട്, പിന്നെ മുമ്പോട്ട് അല്ലേ ഉള്ളൊരു ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴും.
ഓപ്പറേഷനുണ്ട് ഇപ്പോഴും. കാരണം ശരിക്കും അന്ന് സാറൊക്കെ കുറച്ച് പൈസ കൊണ്ടു തന്നായിരുന്നു എല്ലാവരും.
അത്
പക്ഷെ അതൊക്കെ നമ്മൾ കേസിന് തന്നെ നല്ലൊരു ഭാഗം പോയി എൻ്റെ കയ്യിൽ നിന്ന്. പറഞ്ഞാൽ ഈ കൊച്ചിനെ ഉപദ്രവിച്ച ദിവസം അവർ പറയുന്നുണ്ട് ഉപദ്രവിക്കണ്ടെന്ന്, കൊച്ചു മരിച്ചു എന്ന് പറഞ്ഞു.
പൂർത്തിയായി.
അപ്പോൾ അവർ പറഞ്ഞ് വേണ്ട, കൊല്ലാമെന്ന് പറഞ്ഞത് അവരായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ കാലൊന്ന് ഒടിച്ചില്ലായിരുന്നു അവർ.
വിഷാദ രോഗത്തിൽ നിന്നും ഇനിയും ഈ കുട്ടി മുക്തി നേടിയിട്ടില്ല. ആത്മഹത്യയുടെ വക്കിൽ നിന്ന ഈ അമ്മയെയും മകളെയും കൈപിടിച്ചുയർത്തിയത് ഒരു മാധ്യമ വാർത്തയായിരുന്നു, മുംബൈയിലെ സാമൂഹ്യ പ്രവർത്തകരായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഈ ദാരുണ കഥ ഇവിടെ തീരുന്നില്ല. ജാമ്യം കിട്ടുന്ന ഒരവസ്ഥയിലാണിപ്പോൾ. ഭയം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇതുവരെയ്ക്കും ജാമ്യം കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും ഇല്ല, അവർക്ക് ജാമ്യം ഇപ്പം റിജക്റ്റായി അവരുടേത്.
ഓക്കെ, ഇപ്പം എത്ര വർഷമായി?
ഇപ്പം 15 മാസം
15 മാസമായിട്ട് ഒരു ഉള്ളിലാണ്.
ഉള്ളിലാണ്. ഇപ്പം രണ്ടുപേര് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ഒരാൾ ഹൈക്കോടതിയിൽ നിന്ന് അതെടുത്ത് വിഡ്രോ ചെയ്ത് സെഷൻ കോർട്ടിൽ വീണ്ടും മെഡിക്കൽ ബെയിലിനിട്ടായിരുന്നു, അതും റിജക്റ്റ്.
അപ്പോൾ ഈ ലീവ് എടുത്ത് ഈ സമയത്തിന് വേണ്ടി പോവും അവിടെ എങ്ങനെയാണ്?
ആ, കാരണം ഈ ഒരു മാസം കണ്ടിന്യൂ ഞങ്ങൾക്ക് കോടതി ഹാജരാകണമായിരുന്നു.
അപ്പം ജോലിക്ക് പ്രശ്നമൊന്നുമില്ല.
ജോലിക്കിപ്പോൾ പോകുന്നില്ല, കുഞ്ഞിൻ്റെ ആരോഗ്യം
എത്ര നാളായി ജോലിക്ക് പോയിട്ട്?
പോയിട്ടിപ്പോൾ 5 മാസത്തോളം ഞാൻ പോകുന്നില്ല,
ഓ, അപ്പോൾ ജോലി റിസൈൻ ചെയ്തിരിക്കുകയാണോ?
റിസൈൻ ചെയ്തിരിക്കുക.
വേറെ ആരും ഇല്ലല്ലേ?
ഇല്ല, ഞാൻ മാത്രം.
മകളും അമ്മയും മാത്രമാണ്.
ഈ കൂട്ടുകാരി എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ കോതമംഗലത്ത് തൃക്കാരിയൂർ, എൻ്റെ അച്ഛൻ്റെ വീടിനടുത്താണ്.
പേരെന്താണ്?
വിജി ബെന്നോ അച്ഛൻ്റെ വീടിൻ്റെ അടുത്താണ്, അച്ഛൻ്റെ വീടിൻ്റെ അടുത്ത്.
താങ്കളുടെ അച്ഛൻ്റെ. ആ.
അപ്പം ഒരു 5 വീടിൻ്റെ വ്യത്യാസം.
ഉം.
എൻ്റെ അനിയത്തി അവരുടെ അനിയത്തി ഒരുമിച്ച് പഠിച്ചാണ്.
ഉം. ഉം.
പിന്നെ ബോംബെ തന്നെ ഞങ്ങളിവിടെ കുറഞ്ഞത് 10-15 വർഷമായിട്ട് അടുത്തടുത്ത് താമസിച്ചവരുമായിരുന്നു.
ഉം.
ഇടയ്ക്ക് പുള്ളിക്കാരി ഇവിടുന്ന് എന്തോ പ്രശ്നമാക്കി ഇവർ വാശിയിലെവിടെ പോയായിരുന്നു ഒരു വർഷത്തേക്ക്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഇവരുടെ ഇൻകം ടാക്സിൻ്റെ കട്ട് വന്നതുണ്ട്.
ഉം.
അപ്പോൾ ഇത് അതുമല്ല, ഇവരുടെ ഹസ്ബൻഡ് മരിച്ചതിൻ്റെയൊക്കെ ഇവർക്ക് നല്ലൊരു കടബാധ്യത ഉണ്ടായിരുന്നു.
പക്ഷെ ഇവര് railway യിലെ ഉദ്യോഗസ്ഥയല്ലേ?
railway യിൽ ഉദ്യോഗസ്ഥയായിരുന്നു.
ആ.
ആ സമയത്ത് ഇവർക്ക് ഏതാണ്ട് ഒരു 3-4 മാസം ഇൻകം ടാക്സിൻ്റെ വലിയ കട്ട് വരും. അപ്പോൾ ഇവർക്ക് ഒത്തിരി ലോണുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ലോൺ അടയ്ക്കാനും വാടക അടയ്ക്കാനും പറ്റാതെ വന്നപ്പോൾ അവരുടെ ഹൗസ് ഓണർ വീട് പൂട്ടിക്കൊണ്ട് പോയായിരുന്നു.
ഉം. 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 ഓ.
അപ്പോൾ അങ്ങനായിരുന്നു പിന്നെ അവർ ഒരു ദിവസം വൈകിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്.
ഉം. അപ്പം അന്ന് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരും മാത്രം ഞങ്ങളുടെ കൂടെ വന്നായിരുന്നു.
അപ്പോൾ താമസിക്കണ റൂമില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ വീടിൻ്റെ അയൽവക്കക്കാരിയാണ്, നാട്ടിൽ വെച്ചുള്ള പരിചയമാണ്.
കരിയാണ് പരിചയമുണ്ട്.
അങ്ങനെയാണ് വരാനായിട്ട് പറഞ്ഞത് അല്ലേ?
വരാനായിട്ട് പറഞ്ഞില്ല, പുള്ളിക്കാരിങ്ങ് വന്നത്.
വന്നു. ആ, വന്നപ്പോൾ താമസിച്ചോളാൻ പറഞ്ഞു. ആ, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്കും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ അല്ലേ? അങ്ങനെ.
അതുമല്ല, ഞാൻ കുഞ്ഞിനെ ബേബി സിറ്റിങ്ങിൽ ഏൽപ്പിച്ചിട്ടായിരുന്നു ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ,
അപ്പം അങ്ങനെ പോയാൽ എനിക്ക് ആ പൈസ ലാഭിക്കാം, അതൊരു ഉണ്ടായിരുന്നു എനിക്ക്.
അന്ന് മകൾക്ക് എത്ര വയസ്സുണ്ട്?
അന്ന് മോക്ക് അവർ വരുന്ന സമയത്ത് 13 വയസ്സേ ഉള്ളായിരുന്നു വയസ്സ്.
13 വയസ്സ്. എത്ര നാൾ താമസിച്ചു?
ഇവർ 2019 തൊട്ട് 22 വരെ ഈ സംഭവം ഞാൻ അറിയുന്നവരെ അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ കുട്ടിയെ അവർ ഉപദ്രവിക്കാൻ തുടങ്ങി എന്ന് മുതലാണെന്നുമല്ല,
2021 ലാസ്റ്റിലും
താങ്കൾ എപ്പോഴാണ് അറിഞ്ഞത് ഇത്? ഇങ്ങനൊരു
2022-ലാണ്. കാരണം ഒരു വർഷമില്ല, കുറേ മാസങ്ങളുടെ വ്യത്യാസം.
ഒരു വർഷം കഴിഞ്ഞു. അതെ.
അതായത് ഇത് ഈ കുട്ടീനെ ഇങ്ങനെ ചെയ്തത് ഒരിക്കലും ഒരു അടുത്തടുത്ത ഡേറ്റുകളിലല്ല, കുറച്ച് സമയം വെച്ച്.
ഉം, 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 ഉം.
കാരണം അവൾ ആരോടെങ്കിലും പറയുന്നുണ്ടോ, അല്ല അവൾക്ക് എന്തെങ്കിലും. ആദ്യത്തെ തവണ തന്നെ അത് കുട്ടിക്കും കൂൾ ഡ്രിങ്ക്സിനകത്ത് കൊടുത്ത് അവൾ മയങ്ങിപ്പോയായിരുന്നു.
ഉം,
അപ്പം പിറ്റേ ദിവസം പറയുന്നുണ്ട് എനിക്ക് കൊച്ചു എന്നോട് പറഞ്ഞായിരുന്നു, എനിക്ക് ദേഹത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അവൾ പറഞ്ഞായിരുന്നു.
ഉം,
പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു, കാരണം ഓൺലൈൻ ക്ലാസ്സാണ്, അവളോട്ട് വെളിയിൽ പോകുന്നില്ല, പിന്നെ നമ്മുടെ വീട്ടിൽ ആണുങ്ങളില്ല, ആരും അങ്ങനെ സംശയത്തിനൊരു വഴിയില്ലായിരുന്നു.
ഉം. അങ്ങനെ സംശയത്തിനൊരു വഴിയില്ല. പക്ഷെ അന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ് കൂടുതലും അല്ലേ?
നൈറ്റായിരുന്നു. അതിനുശേഷം വീണ്ടും ഇതേപോലെ ആയപ്പോഴാണ് കൊച്ചു തന്നെ ശ്രദ്ധിച്ച് എന്തോ ഇവിടെ സംഭവിച്ചു.
ഓ,
പിന്നീടാണ് അവളെ എതിർത്തപ്പോഴാണ് കുഞ്ഞിനെ അവർ ഉപദ്രവിച്ചത്.
അവർ ഉപദ്രവിച്ചു പറഞ്ഞാൽ?
ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ അയാൾ കൊച്ചിൻ്റെ കാല് തല്ലി ഓടിക്കുകയൊക്കെ ചെയ്തായിരുന്നു, ചവിട്ടി ഓടിച്ചായിരുന്നു അത്.
ഓ,
ചവിട്ടി ഓടിച്ച് അതിനുശേഷം കൊച്ചിനെ ഭീഷണിപ്പെടുത്തി. പിന്നെ ഇവർ തന്നെ കുഞ്ഞിനെ, അപ്പം കുഞ്ഞിൻ്റെ സൗണ്ട് വെളിയിൽ കേട്ടായിരുന്നു. അപ്പം അപ്പുറത്തെ അവർ വന്ന് ചോദിച്ചായിരുന്നു. അപ്പം പിന്നെ ബാത്റൂമിൽ വീണെന്നും ഈ ബാത്റൂമിൽ വീണെന്നും പറഞ്ഞ് തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതൊക്കെ. അപ്പം പിറ്റേന്ന് വന്നു കഴിഞ്ഞപ്പോഴപ്പുറത്തെ ആൻറ്റിയും പറയുന്നുണ്ട് രാത്രി അവിടെ കരച്ചിൽ കേട്ടോ. അപ്പം വീട്ടിനകത്ത് തന്നെ നടന്നതാണ്,
കൂട്ടുകാരി ബിജിയോട് ചോദിച്ചില്ലേ ഇതെന്താണ് ഇങ്ങനെ?
കുഞ്ഞ് വീണതാണെന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുഞ്ഞ് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത്.
അപ്പോഴാണ് ഞാനും കുഞ്ഞും കൂടെ നാട്ടിൽ പോകുന്നതും ഞങ്ങൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നതും. കൗൺസിലിങ്ങിൽ ഒരു 4-5 കൗൺസിലിങ്ങിന് ശേഷമാണ് അവൾ പറയുന്നത് ഇങ്ങനെയൊക്കെ പറ്റിയെന്നൊക്കെ പറയുന്നത്. നമ്മളവിടെ കേസ് കൊടുക്കാൻ പോയി. അപ്പോഴത്തെ പറയും മുംബൈ നടന്ന ഇൻസിഡൻ്റ് ആയിട്ട് ഇവിടെ വരാൻ പറയും.
മുംബൈയിലേക്ക് വരാൻ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഫോൺ വിളിച്ചപ്പോൾ ഇവർ പറയുന്നത് അവിടെ കൊച്ചും അവിടെ എല്ലാം ഉള്ളതുകൊണ്ട് അവിടെ ഒരു 0 FIR ഇട്ട് കേസ് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അപ്പം 2 സ്റ്റേറ്റുകാരും പിന്നെ ഒരു 8 മാസത്തോളം എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയായിരുന്നു.
ഓ, ഒരു 3 പേരും railway ഉദ്യോഗസ്ഥരാണ്, വലിയ പോസ്റ്റിലാണ്,
3 പേരും. ഈ വിജി എന്ന് പറയുന്ന ആൾ ചീഫ് വോയിസാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്.
ഹെഡാണ്. അവർക്ക് എത്ര വയസ്സുണ്ടാവും?
ഇപ്പം 54 55 വയസ്സ്.
ഇപ്പം 55 വയസ്സ്. അപ്പം ഈ പുരുഷ സുഹൃത്തുക്കൾക്ക് കൂടെയുള്ള സുഹൃത്ത്
കൂടുള്ള ശോഭന എന്ന് പറയുന്നവർക്ക് 50 വയസ്സും ആ മറ്റേ അയാൾക്ക് 39 വയസ്സും.
2 സ്ത്രീകളും ഒരു പുരുഷനുമാണ്.
ഒരു പുരുഷൻ.
ആ പുരുഷൻ ഗുജറാത്തിയാണ്.
മറ്റേ രണ്ടുപേരും ഗുജറാത്തികളാണ്.
രണ്ടുപേരും ഗുജറാത്തികളാണ്.
അപ്പം
അവരും ഫ്രണ്ട്സ്, അവർ മൂന്നുപേരും ഫ്രണ്ട്സാണ്
ഇവരുടെ ബോയ് ഫ്രണ്ടാണത്, അല്ല ശോഭനയുടെ.
ബിജിയുടെ. അപ്പം ഈ ബിജിക്ക് ഇവരുമായിട്ടുള്ള പരിചയം, ഇവർ ജോലി ചെയ്യുന്നുള്ള പരിചയം.
ഇവരെന്ന് പറഞ്ഞാൽ സാറേ 3 പേരും എന്ന് പറഞ്ഞിട്ടെ ഇവർ പഠിച്ചു കിട്ടിയ ജോലിയല്ല, ഇവരുടെ ആശ്രിതരുടെ ജോലിയാണ്. അപ്പം ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ കുറേ പേരുണ്ട് ശരീരമനങ്ങാതെ ജോലി ചെയ്യുന്നവരും കുറേ യൂണിയൻകാരുമാണ് അവർ.
ഓ ഓ ജോലി ചെയ്യുന്നവരും
ഇവരൊരു വലിയൊരു ഗാങ്ങായിട്ട് നിൽക്കുവാണ്. ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയങ്ങളിൽ കൊച്ച് ഉറങ്ങത്തില്ല, TV ഓണാക്കി വെച്ച് സൗണ്ട് വെച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടേ കിടക്കത്തുള്ളൂ പുള്ളിക്കാർ.
ഒരു ഭയം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഭയമുണ്ട്.
അപ്പോൾ ഈ കേസ് വന്നിട്ട് നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ കേസ് കൊടുത്തു, ഒരു 8 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു അല്ലേ?
ഇങ്ങോട്ടും അങ്ങോട്ടും. പിന്നെ പല വക്കീലന്മാരെ കണ്ട്
പിന്നെ ഇവിടെ കേസ് അവർ എടുത്തു. എടുത്തതിന് ശേഷം അവരെ
അടുത്തല്ല, ഞാൻ എല്ലാവർക്കും രജിസ്റ്റർ ചെയ്ത് 2 തവണ അയച്ചായിരുന്നു. രണ്ടാമത്തെ തവണ അവിടുത്തെ അപ്പുറത്ത് അവിടെ ഒരു വീടായിരുന്നു, അതും പോലീസ് സ്റ്റേഷൻ തമ്മിൽ നടുക്കൂടെ ഒരു ഹൈവേ മാത്രം. അത്രയായിട്ട് പോലും അവർ ഒരു മാസം കഴിഞ്ഞാൽ വന്നത് വീട്ടിൽ. അറസ്റ്റ് ലേറ്റാക്കും, മനഃപൂർവ്വം ലേറ്റാക്കുമായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം ലേറ്റാക്കി കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മൾ രാത്രിയിൽ, അന്ന് രാത്രി ഞാൻ സത്യം പറഞ്ഞാൽ എന്തോരം മനുഷ്യരെയാണ് വിളിച്ചത്. എത്രയോ വെബ്സൈറ്റിൽ കാണുന്ന എല്ലാ മന്ത്രിമാർ അവരെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റിലായിരുന്നു രാത്രിയിൽ ഞാനൊരു 12 മണിയായപ്പോൾ ഒരു ട്വിറ്റർ ചെയ്തത്, ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും ഉപമുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും പബ്ലിക്കലി ഒരു ട്വിറ്റർ ഇട്ട്, അതായത് ഇങ്ങനെ അറസ്റ്റ് ലേറ്റാകുന്നുണ്ട്. എന്നിട്ട് രാത്രി 2:30 ആയപ്പോഴായിരുന്നു PM-ൻ്റെ പോർട്ടലിൽ, പ്രധാനമന്ത്രിയുടെ പോർട്ടലിലോട്ട് വിളിച്ച്, പക്ഷെ അവർ ഫോണെടുത്ത്. അവിടെ ഒരു ദൈവാധീനമായിരുന്നു. ആ ഫോണെടുത്ത് FIR number അവർ ചോദിച്ചു. പിറ്റേന്ന് വൈകിട്ട് തന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് അപ്പോൾ അതിനുള്ള സഹായങ്ങൾ ചെയ്തത്, അയച്ചത്.
ചെയ്തത്. അപ്പോൾ ആ ഫോൺ എടുത്തവർ രാത്രിയിൽ FIR നമ്പറൊക്കെ എന്നോട് മേടിച്ചിരുന്നു. പക്ഷെ പിറ്റേന്ന് ഇവരെല്ലാവരും ഡിസംബർ 8-ന് എല്ലാവരും അറസ്റ്റായി.
അറസ്റ്റ് ചെയ്തു, അറസ്റ്റായി. അപ്പം അങ്ങനെ ഇപ്പം ഒരു വർഷം കഴിഞ്ഞ് നിൽക്കുകയാണ്.
പലരും എന്നോട് അഡ്വക്കേറ്റുമാർ പറഞ്ഞിരുന്നു ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്യാം, നമ്മുടെ മലയാളികളടക്കം പലരും. പക്ഷേ നമ്മൾ ഈ കേസിൻ്റെ ഒരു സ്വകാര്യത കാരണം നമുക്ക് അതിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങളെ അറിയാത്ത ഒരാളെ ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചുള്ളായിരുന്നു.
അതെ.
ഈ ഒരു 1.5 വർഷത്തിനടുത്തുള്ളൊരു 3-4 വക്കീൽ മാറി നമുക്ക് തന്നെ. കാരണം പലരെയും വിശ്വാസക്കുറവ്. കാരണം railway യിലാണേലും അവരുടെ യൂണിയനകത്തുനിന്ന് ഒരു നല്ല ഫണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വീണ്ടും സെഷൻ കൂട്ടി വന്നു. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് kerala ത്തിലെ ഒരു പ്രമുഖ നേതാവ് ഒരു അഡ്വക്കേറ്റിനെ റെഡിയാക്കി തന്നു. ആ പുള്ളി അത് എന്തായാലും നല്ല എനിക്ക് വേണ്ടി ഇപ്പം കേസ് വാദിച്ച്, അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറും.
ഇപ്പോൾ ശരി.
കാരണം ഈ 2.5 വർഷം ഞങ്ങൾ അനുഭവിച്ച ഒരു മാനസിക ബുദ്ധിമുട്ട്, ഞങ്ങൾ രണ്ടുപേരും എന്താ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചത്.
അതെ, തീർച്ചയായും.
സമൂഹത്തിൽ കുറേ പേര് ഞങ്ങളെ ഒന്നും അറിയാത്തവർ, കഥകളൊന്നും അറിയാത്ത കുറേ പേര്, അതായത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പിന്നെ ഇവിടെ അന്വേഷിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വന്നവർ അതിന് വേറെ കഥകൾ മെനഞ്ഞ് അത് വേറൊരു ഇത്.
മലയാളികളാണ്
മലയാളികൾ പലരും പല വിധമാക്കി
താങ്കളെ പരിചയമുള്ളവർ, അവരത് നാട്ടിൽ വേറെ കഥയാക്കും.
കഥയാക്കി കൊച്ചിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ വരെ വെളിപ്പെടുത്തി.
എന്ത് കഷ്ടമാണ്
ഇങ്ങനെയൊക്കെ ഒത്തിരി. കാരണം അവർക്ക് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ പോലും കണ്ടുപിടിക്കാത്ത കാര്യങ്ങളാണ് ഇവർ കുറേ പേര് കണ്ടുപിടിച്ചേക്കുന്നത്.
ഇവര് കണ്ടുപിടിക്കുന്നു.
പക്ഷെ ഒരു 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 സമയത്ത് ഞാൻ വിചാരിച്ചു അവരുടെ പേര് കേസ് കൊടുക്കണം, എനിക്ക് അങ്ങനെ വരെ ഉണ്ട് കൊടുക്കണം.
തീർച്ചയായും കൊടുക്കണം, വിടുമോ ഇവരെ?
കാരണം അങ്ങനെ വരെ എനിക്ക് തോന്നിയിരുന്നു. കാരണം അവരൊന്നും അല്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാം എന്താണിത്, ഒരു കാര്യം അവർക്ക് ആ കേസിൻ്റെ ഒരു ഡീറ്റെയിലും അറിയത്തില്ല.
അതെ. അല്ല, ഇവരൊക്കെ ഇവിടുത്തെ ചില അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഉണ്ട്.
അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരും
അവർ വരും, ചോദിക്കും, അവർക്കെല്ലാം അറിയണം അല്ലേ?
അറിയണം.
എന്നിട്ട് അവർ വേറെ കഥ ഉണ്ടാക്കി വെളിയിൽ പറയുക.
അല്ല ഉണ്ടാക്കി വെളിവിട്ട്
പക്ഷെ കുറച്ച് പേര് സഹായിച്ചിട്ടുമുണ്ട് അല്ലേ? കുറച്ച് പേര് സഹായിച്ചിട്ടുമുണ്ട്, സ്ത്രീകളും മറ്റവരൊക്കെ ഉണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
അവരാണ് ഈ കഥകൾ പറഞ്ഞ് വരുത്തുന്നത്.
വരുത്തി
ഒരാൾ ഇത്രയധികം വേദനിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ വീണ്ടും അത് നാട് മുഴുവൻ പാട്ടാക്കുക, അതിലവർ സന്തോഷം കണ്ടെത്തുക.
ആട്ടാക്കി, അതായത് കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടു. എന്നാൽ ഈ വ്യക്തികളെയൊക്കെ ഈ ഇൻസിഡൻറ്റിന് ശേഷമാണ് ഞാൻ കാണുന്നതോ പരിചയപ്പെടുന്നതോ. അതിന് മുമ്പ് അറിയാവുന്നവരുണ്ട്. പക്ഷേ അവരൊന്ന് ചിന്തിക്കണം. പിന്നെ എൻ്റെ കുഞ്ഞ് ഒരു 164 എടുത്ത സമയത്ത് പോലും അവൾ എന്നെ അടുത്തിരുത്തിയില്ല. വേണ്ട അമ്മ വെളിയിൽ പൊയ്ക്കോ, ഞാൻ സംസാരിക്കും.
പേടിയുണ്ടായിരുന്നോ രാത്രിയിൽ? പേടി, ഇവരാരെങ്കിലും വരും, അവരുടെ ആൾക്കാർ, അവരെല്ലാം
അല്ല, ഞങ്ങൾക്ക് നാട്ടിൽ പലയിടത്തും ഫോൺ ചെന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളെവിടാന്ന് ഇതുണ്ടായിരുന്നു.
അറിയണമെന്ന്
പിന്നെ ഇവർ ഇപ്പം കൊച്ചിന് പേടിയുണ്ട്, ഇപ്പോഴും ബെയിൽ കിട്ടിയാൽ അവരെന്നെ ഉപദ്രവിക്കും, അവൾക്ക് ഇപ്പോഴും പേടിയുണ്ട് ഉണ്ട്.
ഭയമുണ്ട്, ഭയമുണ്ട്.
പക്ഷെ ഇങ്ങനൊന്നും അല്ലായിരുന്നു ഞങ്ങൾ ജീവിച്ചത്, നല്ല രീതിയിൽ ജീവിച്ചിരുന്നായിരുന്നു.
സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഇതിലേക്കാണ് ആ സ്ത്രീ അല്ലേ? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പക്ഷേ ഇല്ല,
കാരണം രാത്രി ജോലിക്ക് പോകുമ്പോൾ എൻ്റെ മകൾക്കൊരു കൂട്ട്, ഒരമ്മ ഉണ്ടാവും.
അല്ല, അവക്ക് കുഞ്ഞിനെ അവരെ വിശ്വാസമായിരുന്നു. വിജയെ ഒത്തിരി കാര്യമായിരുന്നു വിജയ.
വിശ്വാസ വിജയം. അവർക്ക് അല്ല, അവർക്ക് കുട്ടികളൊന്നുമില്ലേ?
ഒരു മോനുണ്ട്, അവന് വെളിയിലാണ്, ലണ്ടനിലാണ്.
എന്ത് ചെയ്യുന്നു മോൻ? ഇന്ത്യക്ക് വെളിയിലാണ്.
ആ
ഈ മകൻ അറിയാമോ അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അറിയാം. ഇപ്പം മകനാണിപ്പം അവരെ ബെയിലിറക്കാനുള്ള എല്ലാം
എന്നെങ്കിലും മകൻ വിളിച്ചു? മകൻ എന്തെങ്കിലും താങ്കളെ വിളിച്ചിരുന്നോ?
വിളിച്ചില്ല. ഈ ഇടയ്ക്ക് ഈ കേസ് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പം അവൻ അവരുടെ അമ്മേനെ ന്യായീകരിച്ചായിരുന്നു. പിന്നെ അറസ്റ്റായി കഴിഞ്ഞപ്പം അവൻ കൗൺസിലിങ്ങിനൊക്കെ ആയിപ്പോയെന്നോ അവൻ ഒരിക്കലും അവരെ ന്യായീകരിച്ചില്ല. പിന്നെ എത്രയ്ക്കായാലും അമ്മയല്ലേ.
അമ്മയാണ്. താങ്കളുടെ ഫാമിലിയൊക്കെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്?
ഓ, ആരുമില്ല. ചേട്ടത്തി മാത്രം സംസാരിക്കും. പിന്നെ ആങ്ങളമാരൊന്നും സംസാരിക്കത്തില്ല. കാരണം എല്ലാവർക്കും കേസ് കൊടുത്ത് എന്തിനാണ്, സംഭവിച്ചത് സംഭവിച്ചു
ആരും അറിയാതിരിക്കട്ടെ എന്നാ ചിലപ്പോൾ അത് ഒരു നാണക്കേടാവും, നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ വേണ്ട, അങ്ങനെ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം.
ആയിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു നാണക്കേട് തന്നെ ആയിരുന്നു എനിക്ക് ആയിരുന്നു.
സ്വാഭാവികമാണ്, അതൊരു സ്വാഭാവികമായൊരു ചിന്ത. പക്ഷെ അങ്ങനല്ലല്ലോ, അങ്ങനെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അത് ശിക്ഷ മേടിച്ച് കൊടുക്കണം.
ഞങ്ങൾ ചിന്തിക്കാൻ അത് ശരിയാണ്, കൊടുക്കണം.
അതിനിപ്പോൾ ഏത് ലെവൽ വരയ്ക്കും പോയാലും ഞങ്ങളുണ്ട് കൂടെ, നമ്മളൊക്കെ തീർച്ചയായും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും, മേടിച്ച് കൊടുക്കണം. ഈ അമ്മയ്ക്കും മകൾക്കും സംഭവിച്ചത് ഇനി ആർക്കും വരാതിരിക്കട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കുറ്റം ചെയ്തവർ അത് ഇനിയും എത്ര പ്രാവശ്യം ഗംഗയിൽ കുളിച്ചു നിവർന്നാലും ആ പാപക്കറ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. പണ്ടൊക്കെ നാളെയായിരുന്നു, ഇന്ന് ഇന്നാണ്. സൂക്ഷിക്കുക. എന്നിരുന്നാലും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. ഇന്ന് വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചു നേരം കുറച്ച് സംഗീതം ആസ്വദിക്കാം. ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് മുംബൈയിലെ നാടൻ കലാരൂപം, അതായത് നാടൻ പാട്ടുകാരാണ് അല്ലേ? വിനയൻജി, നമസ്കാരം.
അതെ അതെ.
എങ്ങനെയാണ് ഇങ്ങനൊരു കലാരൂപത്തിലേക്ക് വരാനുണ്ടായ ഒരു പ്രചോദനം?
ഞങ്ങൾ ഇപ്പോൾ ബോംബെയിൽ ഇവിടെ വന്നതിന് ശേഷം ആണ് ഇപ്പോൾ ഈ ടീം ഉണ്ടാക്കിയത്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് നാട്ടിൽ നിന്ന് നാടൻ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന.
അല്ല, ഇവിടെ തുടങ്ങണത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇവരാരും kerala ത്തിൽ പഠിച്ചവരല്ല.
അല്ലല്ല, ഞങ്ങൾ ഏതാണ്ട് ഒരു 15ഓളം ആൾക്കാരുണ്ട് ഇതിൽ.
നിങ്ങൾ എത്ര പേരുണ്ട് ടോട്ടൽ? ഈ 15 പേരിൽ ഈ 14 പേരും എനിക്ക് തോന്നുന്നു ഇവിടെ ജനിച്ചു വളർന്നവരാണ്.
അല്ല, 15 പേരിൽ ഇപ്പം ഞാനുണ്ട്, ശിവപ്രസാദ് ഉണ്ട്, പിന്നെ വേറൊരു സ്ത്രീ കൂടെ ഉണ്ട്.
ഓക്കെ.
ഞങ്ങൾ മൂന്നാൾ കഴിഞ്ഞ് ബാക്കി എല്ലാവരും ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
ഈ ഭാഷ എങ്ങനെയാണ് ഇവർക്കത് കറക്റ്റായിട്ട് പറഞ്ഞാൽ പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നത്? മോക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ?
ചെയ്യാൻ
കുഴപ്പമില്ല. വീട്ടിൽ മലയാളം സംസാരിക്കണോണ്ട് അതിനൊരു പ്രശ്നമില്ല.
അങ്ങനെ പ്രശ്നമില്ല. അല്ല, എന്നാൽ ഈ മലയാളമല്ലാത്ത കുറച്ച് വരികളില്ലേ, പ്രത്യേകിച്ച് എനിക്ക് തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെയുള്ള കുറച്ച് സ്വാധീനം ഈ നാടൻ പാട്ടുകളിലില്ലേ?
ഇല്ല.
ആ ചില ചില പാട്ടുകൾക്കുണ്ട്.
ഇല്ലേ? അങ്ങനെ ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ?
சில்லேலேலேலேலோ புள்ள ரங்குமா, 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 பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்ட நில்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்ட நில்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்ட நில்பேனடி புள்ள ரங்குமா, லே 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 லோ புள்ள రంగుమా లే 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 లో పుల్ల రంగుమా లే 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 లో పుల్ల రంగుమా లే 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 లో పుల్ల రంగుమా.
എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ഒരു കലാരൂപത്തിൽ? പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്കാരവും പൈതൃകമായിട്ട് വളരെ അല്ലേ ചേർന്ന് കിടക്കുന്ന ഒരു ഗാനമാണ് നാടൻ അല്ലേ?
യെസ്, ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികൾ അതിനനുസരിച്ച് അവർക്ക് അതിനുള്ള താല്പര്യവും.
എത്ര വർഷമായി മോളി പാട്ട് രംഗത്തേക്ക് വന്നിട്ട്? I mean നാടൻ പാട്ടിലേക്ക്. നാടൻ പാട്ടാണോ ഇഷ്ടം? ഈ പഴയ പാട്ടൊന്നും വേറെ ഇഷ്ടമല്ലേ മലയാളത്തിലെ മറ്റു പാട്ടുകൾ?
എനിക്ക് ഏറ്റവും കൂടുതൽ ജോണർ നാടൻ പാട്ട് തന്നെ.
നാടൻ പാട്ടാണ്. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ എന്നാലും നാടൻ പാട്ടിൽ?
എനിക്ക് എൻ്റെ ബാലേട്ടൻ ലേഡി.
അതൊന്ന് കേട്ടല്ലോ. ആ,
ബാലിട്ടം മോളിലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ. ആ ബാല്യട്ടം മോളല്ലേ ഞാൻ
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
ബാല്യത്തിൽ കണ്ടതല്ലേ.
സ്നേഹം എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ വർക്കിംഗാ.
വർക്കിങ്ങാ? ആ ശരി, ഞാൻ വിചാരിച്ച സ്കൂളിൽ പഠിക്കുകയാണ്. ഓക്കെ, എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കൊച്ചിയിലത്തെ കമ്പനിയാണ്. So I am in the onboarding department.
ആ ഓക്കെ, that's great.
Yes.
അപ്പം ഈ പ്രാക്ടീസിനൊക്കെ സമയം കിട്ടുമോ? എത്ര മണിക്ക് പ്രാക്ടീസ് ഉണ്ടോ?
Like 6 മണിക്ക് ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാക്ടീസിന് പോകും.
ആ ശരി, ഓക്കെ.
യെസ്.
ഈ പ്രാക്ടീസിന് എങ്ങനെയാണ് ഇവരെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു ഇവരെയൊക്കെ?
അങ്ങനെയല്ല,
ഇപ്പൊ എനിക്കൊന്ന് പാടണം, എനിക്കൊന്ന് നാടൻ പാട്ടിൽ നിങ്ങളുടെ ഒന്ന് ട്രൂപ്പിൽ ചേർന്നാൽ കൊള്ളാമെന്നുണ്ട്.
നിങ്ങൾ അല്പമെങ്കിലും പാടാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ ഞാൻ പാടിപ്പിച്ചിരിക്കും.
എങ്ങനെയാണ്? പക്ഷെ താങ്കളിപ്പോഴും ഉണ്ട് ഇതില്, വിനയേട്ടൻ. ആ ഓക്കെ, ആ ഓക്കെ. എന്നാ ശരി, കൊട്ടാനൊരു അവസരം.
കൊട്ടാൻ അത് റിതം ബേസ് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന്. ഇപ്പൊ ഇത് രണ്ട് മുളയാണ്.
ഇതെന്താ സംഭവം? ഈ സംഭവം പോരെ, ഇത് രണ്ട് ചുമ്മാ ഇങ്ങനെ വെച്ച് കൊട്ടി കൊട്ടി.
ആ ഇത് മതി, ഇത് മതി.
ഓക്കെ അല്ലേ? പറ, വേണ്ടേ?
ഓക്കെ അല്ല.
ഓക്കെ. എന്താണ് ഇത്, എന്താണ് സംഭവം?
അതാണ്. അതായത് നമ്മളിപ്പോ ഓരോ പാട്ടിനനുസരിച്ച്, ഇപ്പൊ ഏതാണോ പാട്ട് ആ പാട്ടിന്റെ റിതത്തിനനുസരിച്ച് നമ്മൾ ഒരാൾ ഇത്, ഞങ്ങൾ ഒരാൾ ചെണ്ട ഉണ്ടാവും, ഒരാൾ ഒക്ടോപാഡ് ഉണ്ട്, ഒരാൾ കീബോർഡിൽ ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു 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 ഗ്രൂപ്പ്.
ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചത് നമ്മളിപ്പം എനിക്കിപ്പോ ഒരു കുറച്ച് പേർക്ക് ഇതിലോട്ട് വരണം, നിങ്ങളുടെ ഒരു ട്രൂപ്പിൽ ചേരണം, അതിലെന്താ വേണ്ടത്?
അപ്പോൾ അല്ല, അവർക്ക് അല്പമെങ്കിലും പാടാൻ കഴിവുള്ള ആളായിരിക്കണം.
ഓക്കെ.
പിന്നെ എന്തെങ്കിലും ഇപ്പോൾ റിതംസ്, എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ
kerala ത്തിൽ നിന്നൊക്കെയാണ് ആൾക്കാർ കൂടുതലും ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അത് തോന്നുന്നില്ല, എനിക്കിഷ്ടമാണ് അവരെ, ഞാൻ കണ്ടിട്ടുണ്ട്.
യെസ്.
പക്ഷെ ഇങ്ങനൊരു എനിക്കൊന്നൊരു ട്രൂപ്പ് ബോംബെയിലുള്ള കാര്യം എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ എന്താ പരസ്യം കൊടുക്കാറുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിയിട്ടില്ല. ഞങ്ങളൊരു സ്ഥലത്തൊരു പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ കണ്ടിട്ട് വേറൊരു പാർട്ടി അവിടെ വെച്ചിട്ട് ആരെങ്കിലും പറയും.
ആ, പൊതുവെ ഈ ആൾക്കാർ കൂടുതൽ ചോദിക്കുന്നത് തന്നെ കലാഭവൻമണിയുടെ പാട്ട് വേണമെന്നല്ലേ? അങ്ങനെയാണോ?
ആ കലാഭവൻ മണിയുടെ പാട്ട്.
നാടൻ പാട്ടാണ് അതിപ്പോൾ അവരിപ്പോൾ ഞാൻ പറയാം, അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള വരികളൊക്കെ വെച്ച് അവർ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. വാമൊഴി വരമൊഴി അങ്ങനെയുള്ളതാണല്ലേ?
വാമൊഴി വരമൊഴി.
ആ,
പക്ഷെ വാമൊഴി വരമൊഴിയുടെയൊക്കെ പഴയ കാലത്തെ പാട്ടുകൾ ഒരുപാട് ഒരുപാട് പഴയ പാട്ടുകളുണ്ട് കൃഷിയായിട്ട്.
പണ്ട് എനിക്കൊന്ന് ഈ കൃഷി എടുക്കുന്ന പണ്ട് പറയുന്ന മേളാളന്മാർ അടിയാളന്മാർ കേട്ടിട്ടുണ്ടോ?
യെസ്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള.
അങ്ങനെ കേട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഗാനങ്ങളാണല്ലോ. നമുക്ക് അങ്ങനെ ഒരു ഗാനം ഒന്ന്.
താനേ താതന്നാനേ താനേ താ തന്നാനേ തന്നെ താനേ താനേ തന്നാനേ താനേ താ തന്നാനേ തന്നെ താനേ താ തന്നാനേ താനേ താ തന്നാനേ തന്നെ താനേ താനേ തന്നാനേ.
തിരുമുടി തികി പെരുകിയ എങ്ങനെ ലഞ്ചിതടി പുറത്തി എങ്ങനെ ലഞ്ചിതടി.
കാവിലൊരല്ലിക്ക് പോയപ്പോൾ ഉള്ളാലലിഞ്ഞിതട കുറവാ ഉള്ളാലലിഞ്ഞിതട കുറവാ ഉള്ളാലലിഞ്ഞിതട.
പാടുന്ന അങ്ങനെ ഒരു പാട്ടാണ്.
ഇത് ശരിക്കും മെയിലും ഫീമെയിലാണ് പാടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ ആള് സ്ഥലത്തില്ലാത്തോണ്ട്.
അപ്പൊ ഈ 15 പേരും കൂടെ ചേർന്നാണ് നിങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഈ അച്ഛനും മകനും ഇവരെങ്ങനെ ഈ അച്ഛനും മകനും ഇതിൽ വന്ന് വിട്ടത്?
അവര് ടീം ശിവനും നമ്മളെല്ലാരും കൂടിയിട്ട് അത് തുടങ്ങിയത്.
നമ്മൾ മൂന്ന് പേരും രണ്ട് മക്കൾ, ഇവർ രണ്ടുപേരും രണ്ട് മക്കൾ, രണ്ടുപേരും കലാകാരന്മാരാണ്. മറ്റവനും പാടും ചെയ്യും, ഇവരും കൊട്ടും ചെയ്യും, പാടും ചെയ്യും.
അത് ശരി.
ആ ഫാമിലി മൊത്തം കലാകാരന്മാരാണ്.
ഓക്കെ, ഇതെന്താ സംഭവം? ഇത് ഈ ഇപ്പൊ കയ്യിൽ ഈ കൊട്ടുന്ന സംഭവം എന്താണ്?
കുമ്മട്ടെന്ന് പറയുന്നത്.
എന്താ സംഭവം?
അത് ഫോക്ക് ഇൻസ്ട്രുമെന്റ്.
ഘടത്തിന്റെ വേറൊരു
ഘടത്തിന്റെ വേറെ നമ്മൾ ഘടശിങ്കാരെന്നൊക്കെ പറയണില്ലേ, അതിന്റെ വേറൊരു രൂപത്തിലുള്ളത്.
മോൻ കൊട്ടുന്നത് തുടി. കൊട്ടിക്ക അങ്ങോട്ട്.
അതിതന്റെ വേഷം
രാജി പാടും, രാജിയുടെ മകളും പാടും. ഇവര് മൂന്ന് പേര് ഈ ട്രൂപ്പിലുണ്ട്.
ഞങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ
ഇവിടെ ഒരു അച്ഛനും മകനും ഉണ്ട് എന്ന് പറഞ്ഞാൽ
ഒരു മകനൂടെ ഉണ്ട്. ഞങ്ങളുടെ കീബോർഡ് വായിക്കുന്നത് പുള്ളിയുടെ മൂത്ത മകനാണ്.
കുടുംബപരമായ ഒരു നാടൻ പാട്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ്.
നല്ലൊരു ഇൻഫ്ലുവൻസ് ഫാമിലിന്നുണ്ട്.
ഉണ്ട്, okay, great.
നമ്മള് കുഞ്ഞുകാലത്ത് കാലം തൊട്ടേ ഇങ്ങനെ അമ്മ പാടുന്ന കണ്ട് ഒപ്പം അമ്മയുടെ ഒപ്പം പാടി.
പാടി.
അപ്പൊ നമ്മൾ അറിയാതെ തന്നെ വളർന്നു വന്നപ്പോഴേക്കും ഏകദേശം അതിന്റെ ഒരു മൊത്തം ക്രക്സ് മനസ്സിലാവുന്ന രീതിക്ക്. അപ്പൊ ഇപ്പൊ ഞാൻ പാടുന്നു, ഞാൻ പാടുന്നത് എൻ്റെ മോള് പല പ്രോഗ്രാംസിൽ വന്ന് കണ്ട് അവളും അറിയാതെ തന്നെ അതെ നമ്മുടെ കൂടെ വരും പ്രോഗ്രാമിന്.
തീർച്ചയായും.
അപ്പൊ കേട്ട് കേട്ട് തന്നെ ഈ മാതിരിയുള്ള പാട്ടുകൾ, നാടൻ പാട്ടുകൾ അവൾക്ക് ഏകദേശം അറിയാം.
ഞാൻ കേട്ടത് ഈ ദിലീപിന്റെ മകളില്ലേ, സിനിമ നടൻ ദിലീപിന്റെ മകള് കൊച്ചു വയസ്സില് ചിത്രചേച്ചി പാടുന്ന പാട്ട് കേട്ടത് ഉറങ്ങുന്നത്. എന്നിട്ട് ആ കുട്ടി ഒരു ദിവസം പാടി, എന്നിട്ട് അത് ചിത്രചേച്ചിക്ക് അയച്ചു കൊടുത്തു. അറിയാം, കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. കേട്ടോ മോള് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ പുതിയ തലമുറ അത് കേട്ട് പഠിക്കണം. ശരിക്കും നമ്മുടെ പുതിയ തലമുറകൾ മുഴുവൻ കേട്ട് പഠിക്കണം. നിങ്ങൾക്ക് ഇനിയും ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഈ കലാകാരന്മാർക്ക് വേണ്ടി ഒരു വേദി നിങ്ങൾ ഒഴിഞ്ഞിടണം. അപ്പോൾ നല്ലത് വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then take care and bye bye.
അത്തിന്തോ തിന്തിന്നോ തക തിന്തക താരോ തക ദിമിതാര. അത്തിന്തോ തിന്തിന്നോ തക തിന്തക താരോ തക ദിമിതാര.
അത്തിന്തോ തിന്തിന്നോ തക തിന്തക താരോ തക തിമിതാര. പള്ളിക്കലപ്പന്റെ മോളെ കൊഞ്ചരി കാളി തക തിമിതാര. പള്ളിക്കലപ്പന്റെ മോളെ കൊഞ്ചരി കാളി തക തിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ച് തക തിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ച് തക തിമിതാര. അത്തിന്തോ തിന്തിന്നോ തക തിന്തക താരോ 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 തക താര.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.